അഞ്ചരക്കണ്ടി ടൗണിൽ നടപ്പാക്കാനിരിക്കുന്ന റോഡ് വികസന പ്രവർത്തനം അശാസ്ത്രീയമാണെന്ന ആരോപണവുമായി വ്യാപാരികൾ. പദ്ധതി നടപ്പിലാക്കിയാൽ 130-ഓളം കടകൾ പൂർണ്ണമായും ഏതാനും കടകൾ ഭാഗികമായും ഇല്ലാതാക്കുന്നതാണ് പദ്ധതിയെന്നാണ് വ്യാപാരികളുടെ ആരോപണം. അശാസ്ത്രീയത തിരുത്തണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച വ്യാപാരികൾ 24 മണിക്കൂർ കടകൾ അടച്ചിടുമെന്നും സംയുക്ത സമരസമിതി ഭാരവാഹികൾ അഞ്ചരക്കണ്ടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മറ്റെവിടെയും കേട്ടുകേൾവിയില്ലാത്തതും നടപ്പാക്കാത്തതുമായ രീതിയിലാണ് അഞ്ചരക്കണ്ടി ടൗൺ വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഇത് അശാസ്ത്രീയമാണെന്നും വ്യാപാരികൾ പറഞ്ഞു. ടൗണിലൂടെ കടന്നുപോകുന്ന 4 റോഡുകൾ വികസനത്തിന്റെ ഭാഗമായി 8 മീറ്ററിൽ നിന്നും 24 മീറ്റർ വീതിയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും ഇങ്ങനെ ചെയ്താൽ ടൗൺ തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയാണ് ഉണ്ടാവുകയെന്നും സമീപത്തെ മറ്റ് ടൗണുകളിൽ നടപ്പാക്കിയതുപോലുള്ള വികസനവും സൗന്ദര്യവൽക്കരണവും നടപ്പാക്കുന്നതിന് തങ്ങളെതിരല്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.
നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ എവിടെയും നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, കേട്ടുകേൾവില്ലാത്ത രീതിയിലൊരു വികസനമാണ് ഈ ചെറു പട്ടണത്തിൽ PWD അധികൃതർ തയ്യാറാക്കിയിട്ടുള്ളത്. നാല് ഭാഗത്തുനിന്നും 8 മീറ്റർ കടന്നു വരുന്ന റോഡ് ഈ ടൗണിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് 24 മീറ്റർ വീതിയിൽ വേണം എന്നുള്ള ഒരു പ്ലാന്, ഒരു അലൈൻമെൻറ്റ് തയ്യാറാക്കി നമ്മുടെ മുമ്പ് സമർപ്പിച്ചിട്ടുണ്ട്. നമ്മളതിനെ ശക്തമായി അന്ന് മുതൽ എതിർക്കുന്നുണ്ട്. പഞ്ചായത്തിൽ 2 മീറ്റിങ്ങുകൾ കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ 120 വ്യാപാര സ്ഥാപനങ്ങളുടെ പിൻഭാഗത്താണ് അതിൻ്റെ അടയാളക്കല്ലുകൾ, സ്റ്റോണുകൾ സ്ഥാപിക്കാൻ പോകുന്നത്. 120 വ്യാപാര സ്ഥാപനം പൂർണ്ണമായി നഷ്ടപ്പെടും. ഒരു 10-30ഓളം സ്ഥാപനങ്ങൾ പകുതി കണ്ട് നഷ്ടപ്പെടും. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള 150 കച്ചവടക്കാർ, അവരെ ആശ്രയിച്ച് കഴിയുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ ഒരു 100-400 ആളുകളുടെ കുടുംബം പ്രയാസത്തിലാകും, തൊഴിലില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടും.
പദ്ധതിയിലെ അശാസ്ത്രീയത തിരുത്തണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ കടയടപ്പ് സമരം നടത്തും. ആധാരമെഴുത്തുകാരും ബാർബർ തൊഴിലാളികളും സമരത്തിൽ പങ്കെടുക്കും. രാവിലെ 10 മണിക്ക് നടക്കുന്ന പ്രതിഷേധ റാലിയും യോഗവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്യും.
അപ്പം നിങ്ങളെ വിളിച്ചു ചേർത്ത ഇപ്പോൾ നമ്മൾ വരുന്ന 16-ാം തീയതി ചൊവ്വാഴ്ച അഞ്ചരക്കണ്ടിയിലെ വ്യാപാരികൾ, എഴുത്തുകാർ, ആധാര എഴുത്തുകാർ, അതുപോലെ ബാർബർ തൊഴിലാളികൾ ഉൾപ്പെടെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ ഈ മേഖലയിലെ തൊഴിലാളികളൊക്കെ പണിമുടക്കുകയാണ്. 24 മണിക്കൂറത്തെ പണിമുടക്കും. രാവിലെ 10 മണിക്കൊരു പ്രതിഷേധ റാലിയും ഒരു പ്രതിഷേധ പൊതുയോഗം നടത്തുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വികസനത്തിൽ ഒരു ഇത് നമ്മളെ സംഘടനയോ ഈ പറയപ്പെട്ട മൂന്ന് നാല് സംഘടന നമ്മളിപ്പോൾ സമരത്തിലുള്ളത്, ബാർബേഴ്സ് അസോസിയേഷൻ ഉണ്ട്, ആധാര ഇതര സംഘടന ഉണ്ട്, ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ സംഘടന ഉണ്ട്, നമ്മളെ വ്യാപാരി വ്യവസായി. നമ്മൾ സംയുക്തമായിട്ടാണ് ഈ സമരം നടത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ കാരണവശാലും ഇതിനെതിരല്ല സത്യത്തിൽ.
P Sureshan, N K Muhammad, K P Mohanan, K K Sudheer, K P Nasar, Umar Sali Anjarakandy, T Raveendran, P Prasad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.